കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
Pazhayannur കൊട്ടേക്കാട്ടുകാവ് ശ്രീകുറുമ്പ ഭഗവതി താലപ്പൊലി മഹോത്സവം ഞായറാഴ്ച. ഐതിഹ്യവുമായി കലാമണ്ഡലം പരമേശ്വരൻ.
പഴയന്നൂർ വടക്കേത്തറ ശ്രീകുറുമ്പ ഭഗവതി സഹായം കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലി മഹോത്സവം മെയ് 26-ന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. മെയ് 21-ന് ചൊവ്വാഴ്ച കൊട്ടി അകങ്കുഴലോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് വഴിപാട് കളം, നാഗങ്ങൾക്ക് വെള്ളരി, ഗുരുപൂജ, കളമെഴുത്ത്, കളംപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടന്നുവരുന്നു. വിവിധ ദിവസങ്ങളിലായി സായാഹ്നവേളകളിൽ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി രാവിലെ 10 മുതൽ ഭഗവതിപ്പാട്ട് ക്ഷേത്രാങ്കണത്തിൽ ഭക്തിപുരസരം നടന്നു. ശനിയാഴ്ച ദേശക്കളം ഭാഗമായി രാവിലെ വിത്തളവ് നടക്കും. വിവിധ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിൽ വൈകിട്ട് 6:30-ന് ആൽത്തറമേളവും ഉണ്ടായിരിക്കും. താലപ്പൊലി മഹോത്സവ ദിവസമായ ഞായറാഴ്ച ആച്ചാന്തൊടി ഹരിദാസും സംഘവും അവതരിപ്പിക്കുന്ന ശാസ്താംപാട്ട് നടക്കും. തുടർന്ന് ഭഗവതിപ്പാട്ടും 3 ഗജവീരന്മാർ സമേതമുള്ള പഞ്ചവാദ്യവും നടക്കും. ദീപാരാധന, തായമ്പക തുടങ്ങിയ ചടങ്ങുകളും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന വിവിധ ചടങ്ങുകളോടുകൂടിയാണ് താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകുന്നത്. പ്രസിദ്ധ തുള്ളൽ കലാകാരനും താലപ്പൊലി ആഘോഷ കമ്മിറ്റിയുടെ കലാസാംസ്കാരിക സമിതി ചെയർമാനുമായ കലാമണ്ഡലം പരമേശ്വരൻ ക്ഷേത്ര ഐതിഹ്യത്തെപ്പറ്റി സംസാരിക്കുന്നു.
കൊട്ടയക്കാട്ട് കാവിലെ താലപ്പൊലി മഹോത്സവത്തിന് ഒരുപാട് ഐതിഹ്യങ്ങൾ, ഏകദേശം 10-5000 വർഷങ്ങൾക്ക് പഴക്കമുണ്ടെന്നാണ് ഞങ്ങളുടെ കാരണന്മാരെല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരറിവ്. ഇതിനൊരു പ്രത്യേകിച്ച ഒരു സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത് ദേശത്തിലെ ആച്ചാട്ടിൽ കുടുംബത്തിനും അതുപോലെ തന്നെ പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ട് ചിറക്കൽ കുടുംബത്തിനും ആണ് അതിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുള്ള പിന്നെ അധികാരം കൊടുത്തിരിക്കുന്നത് പാരമ്പര്യമായിട്ട്. എന്നാൽ പിന്നീട് ഈ ആഘോഷ കമ്മിറ്റികൾ രൂപീകരിക്കാൻ വർഷം തോറും ആഘോഷ കമ്മിറ്റി ചേരുകയും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റേ എക്സിക്യൂട്ടീവ് മെമ്പർമാരെ അങ്ങനെയൊക്കെ തെരഞ്ഞെടുക്കുന്ന ഒരു പതിവുണ്ട്. അപ്പൊ ഈ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഇവിടെ ഭഗവതി പാട്ടിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ കളം വരച്ച് ഓരോ ദിവസവും ഓരോ കളമാണ്. ഭദ്രകാളിയുടെ പാട്ടുകളാണ് ഇപ്പൊ നമ്മൾ നേരത്തെ കേട്ടിട്ട ഭദ്രകാളി പാട്ടുകളാണത്. ഭദ്രകാളി പാട്ട് എന്ന് പറഞ്ഞാല് കോവിലനും കണ്ണകിയും അവരുടെ ഐതിഹ്യങ്ങളെ കുറിച്ചിട്ടുള്ള പാട്ടുകളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അവർ ജനിച്ച് കോവിലൻ മരണപ്പെടുന്നതും വരെയുള്ള ഐതിഹ്യങ്ങൾ പാടുകയും അതുപോലെ തന്നെ അതിന്റെ പ്രതികാരമായിട്ട് ദേവി ആ പ്രത്യേകിച്ച് ചെലമ്പ് എറിഞ്ഞ് രണ്ട് ചെലമ്പുകളുടെ പേരിലാണ് ദേവിയുടെ ഐതിഹ്യം കിടക്കുന്നത്. ആ ചെലമ്പിന്റെ ഐതിഹ്യം കൂടെ ഈ പാട്ടിൽ കൂടെ, ഭഗവതി പാട്ടിൽ കൂടെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അതിന്റെ പ്രായശ്ചിത്തം എന്ന മാതിരി ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള ഈ തട്ടാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് പാണ്ഡ്യൻ. അപ്പൊ ആ പാണ്ഡ്യരാജ്യത്ത് ഉള്ള തട്ടാന്മാരുടെ ഒരു ഐതിഹ്യം അത് കുടികൊള്ളുന്നുണ്ട്. കാരണം അതിന്റെ ഒരു ഐതിഹ്യമായിട്ടാണ് ഇന്നിവിടെ പാട്ട്, ഇത് കളം വരയ്ക്കല് നടക്കുന്നുകൊണ്ടിരിക്കുന്നത്. പ്രായശ്ചിത്തം അദ്ദേഹം മുഖേനമാണ് ഈ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് കോവിലിനെ വധിക്കാനുള്ള കാരണം അത് തന്നെയാണ്. അതിന്റെ പ്രതികാരത്തോടുകൂടി നമ്മുടെ ഈ ഐതിഹ്യം പറയുന്നത് കൊടുങ്ങല്ലൂരമ്മയാണ്. കൊടുങ്ങല്ലൂർ അമ്മയുടെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊണ്ടിട്ടുള്ള പാട്ടാണ് ആ അമ്മണപ്പരയിൽ നമ്മൾ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള അമ്മണപ്പരയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
CCV news, Pazhayannur.